ആറ്റിങ്ങലിൽ നോട്ടിരട്ടിച്ച് നൽകാമെന്ന വ്യാജേന പണം തട്ടിയ സംഘം പിടിയിൽ. കള്ളനോട്ട്, കുഴൽപ്പണം പിടിച്ചുപറി, വധശ്രമം തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള തിരുവനന്തപുരം പള്ളിപ്പുറം തലക്കോണം എസ്.ജെ. മൻസിലിൽ 34 വയസ്സുള്ള മുഹമ്മദ് ഷാൻ, കൊല്ലം കുന്നത്തൂർ മാനാമ്പുഴ ചന്ദ്രവിലാസം വീട്ടിൽ 62 വയസ്സുള്ള ചന്ദ്രബാബു, കൊല്ലം ആയൂർ നീരായിക്കോട് ചരുവിള പുത്തൻ വീട്ടിൽ 58 വയസ്സുള്ള ഗീ വർഗീസ് എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആറ്റിങ്ങൽ ചിറ്റാറ്റിങ്കര എംജി റോഡിൽ ജ്വല്ലറി ബിസിനസ് നടത്തിവരുന്ന ശ്യാം എന്നയാളിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങി പകരം 5 ലക്ഷം രൂപയുടെ ഡോളർ നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുക്കുകയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ജ്വല്ലറി ഉടമയായ ശ്യാം നിരവധി വധശ്രമ കേസുകളിലെ പ്രതിയും നിരവധി തട്ടിപ്പ് കേസുകളിൽ മുമ്പ് പിടിക്കപ്പെട്ടിട്ടുമുള്ള മുഹമ്മദ് ഷാനിനെ ബന്ധപ്പെടുകയും മുഹമ്മദ് ഷാൻ ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ചന്ദ്രബാബുവിനെ ബന്ധപ്പെടുകയുമായിരുന്നു. ചന്ദ്രബാബു അടൂരിൽ വച്ച് ശ്യാമിൽ നിന്ന് 80,000 രൂപ വാങ്ങുകയും അന്നേ ദിവസം കറുത്ത കാർബൺ ഫിലിം പൊട്ടിച്ച 500 രൂപ നോട്ട് കുറച്ച് രാസവസ്തുക്കളുടെ സഹായത്താൽ കഴുകിയെടുത്ത് യഥാർത്ഥ നോട്ടാക്കി കാണിക്കുകയും ചെയ്തു. ഇതിൽ വിശ്വസിച്ച ചന്ദ്രബാബു ഗീവർഗീസിനും കൂടുതൽ തുക നൽകാമെന്ന് പറയുകയും തുടർന്ന് 1,20,000 രൂപ കൂടി നൽകുകയും ചെയ്തു. ഇന്ത്യൻ രൂപയും ഡോളറും ഇത്തരത്തിൽ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് ചന്ദ്രബാബുവും മുഹമ്മദ് ഷാനും ഗീവർഗീസും കൂടി ശ്യാമിനോട് കൂടുതൽ പണം ആവശ്യപ്പെടുകയായിരുന്നു. ശ്യാം കൂടുതൽ തുക തിരുവനന്തപുരത്തുള്ള സുഹൃത്തിനോട് ആവശ്യപ്പെടുകയും നോട്ട് ഇരട്ടിപ്പിനെ കുറിച്ച് ചെറിയ സൂചന നൽകുകയും ചെയ്തു. തുടർന്ന് ആ സുഹൃത്ത് തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ ഐപിഎസിന് വിവരം അറിയിക്കുകയായിരുന്നു. ആറ്റിങ്ങൽ ഡിവൈഎസ്പി പി മഞ്ജുലാൽ, സർക്കിൾ ഇൻസ്പെക്ടർ ഗോപകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘവും ജില്ലാ റൂറൽ ഡാൻസാഫ് ടീമും സംയുക്തമായി രഹസ്യ നീക്കത്തിലൂടെയാണ് പ്രതികളെ കണ്ടെത്തി കീഴ്പ്പെടുത്തിയത്. പ്രതികളുടെ പക്കൽ നിന്ന് കുറച്ച് രാസവസ്തുക്കളും കറുപ്പ് നിറത്തിലുള്ള നോട്ടിന്റെ ആകൃതിയിൽ രൂപപ്പെടുത്തിയ കട്ടിയുള്ള കറുത്ത പേപ്പറുകളും 70,000-ത്തോളം രൂപയും മറ്റു നോട്ട് നിർമ്മാണ സാമഗ്രികളും പോലീസ് കണ്ടെടുത്തു. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആറ്റിങ്ങൽ എസ്ഐ ജിഷ്ണു, റൂറൽ ഡാൻസാഫ് team grade SI Dileep, SI Rajeevan, police ഉദ്യോഗസ്ഥരായ അനിൽകുമാർ, അരുൺകുമാർ, റിയാസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അതിവിദഗ്ധമായി പിടികൂടിയത്. Beacon news, Attingal.